Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള കുറച്ച് ടിപ്സ് വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മുട്ടത്തോട് വെച്ച് എല്ലാവർക്കും 100% യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സുകളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നിറയെ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് എന്തൊക്കെ ടിപ്പുകളാണ് ചെയ്യാൻ പറ്റുക എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള ചില്ലുപാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചായയും ജ്യൂസും ഒക്കെ കുടിക്കുന്ന ഇതുപോലെയുള്ള പാത്രങ്ങൾ. ഈ ഒരു സൊല്യൂഷനിൽ നമുക്ക് ഒരു സ്പോഞ്ച് മുക്കി ഈ ഒരു പാത്രങ്ങളിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out.
ചില്ലുപാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തിളങ്ങി നല്ല പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടും.
It's all the things you never show. There are the things I want to know.
എത്ര പഴയ ചില്ലുപാത്രങ്ങളാണെങ്കിലും നല്ല പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് വാസ്ലിൻ വെച്ചിട്ടുള്ള ടിപ്പാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ് വാസ്ലിൻ. നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കുമ്പോൾ അത് കൂടുതൽ നേരം നിലനിൽക്കാനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് വാസ്ലിൻ ഇതുപോലെ പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേ നേരത്തേക്ക് ആ ഒരു സ്മെല്ല് നിലനിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇപ്പോൾ ചൂടും നോമ്പുകാലവും ഒക്കെ ആയതുകൊണ്ട് തന്നെ വളരെയധികം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചെറുനാരങ്ങ. ചില നാരങ്ങ നമുക്ക് കിട്ടുമ്പോൾ വളരെ ഹാർഡായിട്ടായിരിക്കും കിട്ടുന്നത്. അങ്ങനെയുള്ള ചെറുനാരങ്ങ കിട്ടുമ്പോൾ ജസ്റ്റ് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രമെടുത്ത് അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് ഈ ഒരു നാരങ്ങ നമുക്കതിൽ ഇട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് ഇതിൽ വെച്ചതിന് ശേഷം നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ നീരൊക്കെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള നമ്മുടെ ടിപ്പിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് മുട്ടത്തോടാണ്. ഇത് നമുക്ക് കൈവച്ച് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. മുട്ടത്തോട് വെച്ച് എല്ലാവർക്കും 100% യൂസ്ഫുൾ ആവുന്ന നല്ല കുറച്ച് ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു മുട്ടത്തോട് വെച്ച് നമുക്ക് ശല്യക്കാരായ എലികളെയും പല്ലികളെയും അതുപോലെ തന്നെ പാറ്റകളെയും ഒക്കെ എങ്ങനെ തുരത്തി ഓടിക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂണോളം മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാരസെറ്റാമോൾ ഗുളിക കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള കുറച്ച് പഞ്ഞിയാണ്. ഈ ഒരു പഞ്ഞി നമുക്ക് ഈ വെള്ളത്തിലേക്ക് 2 മിനിറ്റ് മുക്കി വെച്ച് കൊടുക്കണം. ഇനി ഇത് നമുക്ക് പല്ലി, പാറ്റ ഒക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാം. ഗ്യാസ് ടോപ്പിലും കിച്ചൺ ടോപ്പിലും ഒക്കെയാണല്ലോ കൂടുതലായിട്ടും ഇവയുടെ ഒക്കെ ശല്യം വരുന്നത്. അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇവയൊക്കെ വന്ന് നക്കിയെടുക്കുമ്പോൾ പാരസെറ്റാമോൾ വയറ്റിനുള്ളിലേക്ക് ചെന്ന് ആകെ ഒരു പരവേശമായിരിക്കും. അവ വെള്ളം കുടിക്കാനായിട്ട് ഓടിപ്പോവുകയും ചെയ്യും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പാരസെറ്റാമോൾ നന്നായിട്ട് തന്നെ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം നമുക്ക് വിനാഗിരി ചേർത്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം.
എലികളെയും പെരിച്ചാഴികളെയും ഒക്കെ ആകർഷിക്കാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിനി നമുക്ക് എവിടെയൊക്കെയാണോ എലി പെരിച്ചാഴി ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെയൊക്കെ വെച്ച് കൊടുക്കാം. പാരസെറ്റാമോളും ബേക്കിംഗ് സോഡയും ചേർന്നത് കൊണ്ട് തന്നെ ഇവ കഴിക്കുമ്പോൾ വയറിനുള്ളിലെത്തിയാൽ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക.
വെള്ളം കുടിക്കാനായിട്ട് ഇവ ഓടിപ്പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് നമ്മൾ വെച്ചു കൊടുക്കുമ്പോൾ വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്തായിരിക്കണം വെച്ചു കൊടുക്കേണ്ടത്. എലി പെരിച്ചാഴി സ്ഥിരമായിട്ട് വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് വെച്ചു കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
Secrets start in your heart so slow.
2 paracetamol ഗുളിക കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം.
But if you don't wanna tell me
എലികളെ ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കര ചീകിയിട്ട് കൊടുക്കുന്നുണ്ട്.
now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
ഇനി നമുക്കിതിലേക്ക് എലികളെ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
There are the things I want to know. Secrets start in your heart
ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളത്തിന് പകരമായിട്ട് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം.
so slow. But if you don't wanna tell me now, I guess I'll never know.
നമ്മളുണ്ടാക്കിയ ഈ ഒരു മിക്സ് നമുക്ക് ഒരു ചിരട്ടയിലേക്ക് മാറ്റി കൊടുക്കാം. എലികൾ, പല്ലി, പാറ്റ ഇവയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ സന്ധ്യാസമയത്ത് നമുക്കിത് വെച്ച് കൊടുക്കാം. രാത്രി കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞാൽ എവിടെയാണോ കിച്ചണിൽ ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെയും നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. 100% വീട്ടിൽ നിന്ന് മാത്രമല്ല നമ്മുടെ പരിസരത്ത് നിന്ന് പോലും എലികളെയും പെരിച്ചാഴികളെയും അതുപോലെ തന്നെ പല്ലികളെയും പാറ്റകളെയും ഓടിക്കാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.